ഹണി റോസ് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് റേച്ചൽ. നടിയുടെ കരിയറിലെ ആദ്യ ബഹുഭാഷാ ചിത്രം കൂടിയാണിത്. പ്രൊജക്ട് 5 ഭാഷകളിലായാണ് പ്രദർശനത്തിനെത്തുന്നത്. സിനിമ പ്രദർശനത്തിനെത്തുമ്പോൾ റേച്ചലിനു വേണ്ടി താൻ ശ്രമിച്ച് പരാജയപ്പെട്ടു പോയ ഒരു കാര്യത്തെക്കുറിച്ച് കൂടി നടി തുറന്ന് പറയുകയാണ്. ഹണി റോസിന്റെ വാക്കുകളിലേക്ക്. എൻ്റെ ആദ്യത്തെ പാൻ ഇന്ത്യൻ പ്രൊജക്റ്റാണ് റേച്ചൽ. 5 ഭാഷകളിലാണ് സിനിമ ഇറങ്ങുന്നത്. മലയാളത്തിൽ ഞാൻ തന്നെയാണ് ഡബ്ബ് ചെയ്തത്. ഹിന്ദിയിൽ ഞാൻ ഡബ്ബ് ചെയ്തു നോക്കി, അത് ഭീകര പരാജയമായിരുന്നു. അന്യഭാഷകളിലെ ഒരു സ്ലാങ് നമുക്ക് പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവിടെയുള്ളവരൊക്കെ തന്നെയാണ് ഡബ്ബ് ചെയ്തത്. 5 ഭാഷകളിലെയും ടീസർ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. തെലുങ്ക് ഇൻഡസ്ട്രിയിൽ സിനിമ ചെയ്തിട്ടുള്ളത് കൊണ്ട് വലിയ സ്വീകാര്യതയാണ് അവിടെ കിട്ടുന്നത്. വീരസിംഹ റെഡ്ഡി റിലീസായ സമയത്താണ് മോൺസ്റ്റർ ഇവിടെ റിലീസായത്. അത് കണ്ടിട്ട് അവിടെ ഭയങ്കര അഭിപ്രായമായിരുന്നു. മോൺസ്റ്ററിൽ വളരെ വ്യത്യസ്തമായ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റി. കുറേ അടരുകളുള്ള ഒരു കഥാപാത്രമായിരുന്നു അത്. മോഹൻലാൽ സാറിൻ്റെ ഒരു സിനിമയിൽ അത്രയും നല്ലൊരു വേഷം കിട്ടിയതിൽ സന്തോഷമുണ്ട്, ഹണി റോസ് പറഞ്ഞു.